സിനിമകളെക്കുറിച്ച് നമ്മൾ പറയാറുള്ളത് അതങ്ങനെ സംഭവിക്കുകയാണ്, നല്ല സിനിമകൾ സംഭവിക്കുകയാണെന്ന് പറയും. ഇതങ്ങനെ സംഭവിച്ച ഒരു സിനിമയാണ്. ഈ സിനിമ സഞ്ചരിച്ച വഴികളെന്ന് പറയുന്നത് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ഒരുപാട് ട്വിസ്റ്റും ടേണും ഒക്കെ ഇതിൻ്റെ ഒരു പിന്നെ ഇതൊരു ലോഞ്ച് സിനിമയായിട്ട് വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നു. ഈ സിനിമയുടെ തുടക്കം എന്ന് പറയുന്നത് ഒരു മലയാളത്തിലെ ഒരു പ്രൊഡ്യൂസർ, അന്ന് തമിഴിൽ വലിയ വലിയ വിജയങ്ങൾ വിജയകരമായ സിനിമകൾ ചെയ്ത ഒരു പ്രൊഡ്യൂസറുണ്ട്, കെ ടി കുഞ്ഞുമോൻ. അദ്ദേഹം ജെന്റിൽമാൻ പോലെയുള്ള വലിയ സിനിമകളൊക്കെ ചെയ്യുന്ന കാലത്ത് അദ്ദേഹം എന്നെ സമീപിച്ചു, മലയാളത്തിലൊരു വലിയ സിനിമ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനതിന് വേണ്ടിയിട്ടൊരു കഥ ആലോചിക്കുന്ന ഘട്ടത്തിൽ റൈറ്റർ രഞ്ജിത്തുമായിട്ട് ഞങ്ങളൊരു കഥ ഇങ്ങനെ ആലോചിച്ചു. ഒരുപാട് ആ കഥ ആലോചിച്ചിട്ട് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ല. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഈ കഥാചർച്ചകളെ വിരസത മാറ്റാൻ വേണ്ടിയിട്ട് ചെന്നൈയിലാണ് ഞങ്ങൾ, ചെന്നൈയിൽ മൗണ്ടൻസ് ഹോട്ടലാണ്. ഒന്ന് സമയം ബോറടി മാറ്റാൻ വേണ്ടിയിട്ടൊരു സിനിമ കാണാൻ പോയി. അതാണ് ഹം ആപ് ഹേ കൗൻ എന്ന് പറയുന്ന വളരെ വലിയ ഹിറ്റായ ഹിന്ദി സിനിമ. അവിടെ തിയേറ്ററിലാണ് നൂറാം ദിവസം ഓടുമ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. ആ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു, നമുക്ക് മലയാളത്തിൽ ഇതുവരെ ഇത്തരത്തിലുള്ളൊരു ഒരു കളർഫുൾ മ്യൂസിക്കൽ എന്താണ് ഡാൻസ് ഒക്കെ ഉള്ള ഒരു എൻ്റർടൈനർ നമുക്ക് ഉണ്ടായിട്ടില്ല, നമുക്ക് അങ്ങനെ ഒരു സിനിമ ട്രൈ ചെയ്യാമെന്ന് പറഞ്ഞു. അതിൽ നിന്നാണ് അതാണ് ഫസ്റ്റ് തോട്ട് വരുന്നത്. അതിലൊരു കഥ രൂപപ്പെടുത്തിയിട്ട് ഞങ്ങൾ പോയി കെ ടി കുഞ്ഞുമോൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഉദ്ദേശിച്ചത് ഇതേ അല്ല. അദ്ദേഹത്തിന് മുമ്പ് അതിനു മുമ്പത്തെ സിനിമയിൽ ട്രെയിനിൻ്റെ മുകളിൽ കൂടെ ജീപ്പ് ചാടുന്ന അങ്ങനെ ഭയങ്കര ആക്ഷൻസും ഒക്കെയുള്ള വലിയ സിനിമയാണെന്ന് പറഞ്ഞു. അപ്പം എന്നെക്കൊണ്ട് അത് കൂട്ടിയാൽ കൂടാത്ത പരിപാടിയായതുകൊണ്ട് ഞാൻ പതുക്കെ വരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു തമിഴ് പ്രൊഡ്യൂസർ വരുന്നു. തമിഴ് പ്രൊഡ്യൂസർ സിനിമ ചെയ്യാൻ വന്നപ്പം അത് അദ്ദേഹം ഒരു കഥയായിട്ട് വന്നു. ആ കഥയൊന്നും എനിക്ക് വർക്കായില്ല. ആ സമയത്താണ് ഞാൻ അദ്ദേഹത്തോട് ഈ കഥ പറയുകയും അവർക്കത് താല്പര്യമാകുകയും അങ്ങനെ അവർ ഈ പ്രോജക്റ്റിലേക്ക് എത്തുകയാണ്. അങ്ങനെ ജയറാമിനെയും പ്രഭുവിനെയും കാസ്റ്റ് ചെയ്തു. അപ്പോൾ ഒരു നായിക ആ-, ആരാണ് എന്നുള്ള മനസ്സിൽ എൻ്റെ മനസ്സിൽ ആദ്യം തന്നെ ഉണ്ടായിരുന്നത് മഞ്ജുവാണ്. മഞ്ജു ആ സമയത്ത് എൻ്റെ കൂടെ തന്നെ പ്രണയവർണ്ണങ്ങൾ, ആ, എന്ന് പറയുന്ന സിനിമ ഷൂട്ട് ചെയ്യാണ്. അതിൻ്റെ കണ്ണാടിക്കൂടും കൂട്ടി എന്ന് പറയുന്ന പാട്ട് മദ്രാസിൽ ഷൂട്ട് ചെയ്യുന്ന ഒരു രാത്രി മുഴുവൻ ഷൂട്ട് ചെയ്യുമ്പോഴാണ് ഞാൻ മഞ്ജുവിൻ്റെ അടുത്ത് ഈ പ്രോജക്റ്റിനെ പറ്റി പറയുന്നത്. മഞ്ജു ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ പിറ്റേ ദിവസം മഞ്ജു വന്നത് ചെയ്യാം എന്ന് പറഞ്ഞു. അങ്ങനെ മഞ്ജു ആ, ആ, മഞ്ജുവും ആ പ്രോജക്റ്റിലേക്ക് വരികയാണ്. തമിഴ് സിനിമയിൽ അന്നത്തെ ഒരു രീതി എന്ന് പറയുന്നത് ഡിസ്ട്രിബ്യൂഷൻ സംഭവിക്കുന്നത്, ആ, ഏരിയ വൈസുള്ള ഡിസ്ട്രിബ്യൂഷൻസാണ്. അപ്പോൾ ഏരിയ വൈസ് പടം മേടിക്കുന്ന ആൾക്കാരെയൊക്കെ ഒന്ന് ഒരു ബിസിനസ് ടാക്ടിക്സാണ്. ഇവർ ഒരു സിനിമ ഒരു ദിവസത്തെ ഷൂട്ടിംഗ് നടത്തുക, ഒരു പൂജാ സെറമണി നടത്തുക, അങ്ങനെ ഒരു പാട്ട് ഷൂട്ട് ചെയ്യണമെന്നുള്ള ഒരു ആവശ്യം വന്നു. അങ്ങനെ ഒരു പാട്ട് സിനിമയിൽ വന്നേക്കാം സാധ്യതയുള്ളൊരു പാട്ട് റെക്കോർഡ് ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് ഒരു പാട്ട് ഷൂട്ട് ചെയ്തു. ഫസ്റ്റ് മഞ്ജുവും പ്രഭു അഭിനയിക്കുന്നൊരു പാട്ട് ഷൂട്ട് ചെയ്തു. മഞ്ജുവിൻ്റെ ആദ്യത്തെ തമിഴ് സിനിമ അഭിനയിച്ച അല്ലെങ്കിൽ ഷൂട്ട് ചെയ്ത സിനിമ ഏതാണ്? അത് ആ ഒരു പാട്ട് മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. പക്ഷേ ആ സിനിമ ടേക്ക് ഓഫ് ചെയ്തില്ല. അതിന് ഷൂ-, ഞങ്ങളെല്ലാവരും ഊട്ടിയിലേക്ക് ഷൂട്ടിങ്ങിന് പോകാൻ തയ്യാറായ രണ്ട് ദിവസം കൂടെ ഷൂട്ടിംഗ് തുടങ്ങാൻ പോവുകയാണ്. ആ സമയത്തേക്കും പ്രോജക്റ്റ് ഡ്രോപ്പായി. സം പ്രൊഡ്യൂസറുടെ ഭാഗത്തുനിന്നുള്ള ഒരു ഫിനാൻഷ്യൽ എന്തോ ഒരു സാധ്യത, എന്തോ ഒരു ഇൻട്രൻസ് വന്നു, അത് നിന്ന് പോയി. അപ്പോൾ അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളായിരുന്നു രഞ്ജിത്തായിരുന്നു, എം രഞ്ജിത്ത്. തുടരുമെന്ന സിനിമയുടെയൊക്കെ പ്രൊഡ്യൂസറായ രഞ്ജിത്തായിരുന്നു. അദ്ദേഹം സിയാദ് കോക്കറിൻ്റെ ഒരു മറവത്തൂർ കനവ് എന്ന് പറയുന്ന സിനിമ കൂടെ വർക്ക് ചെയ്യുന്ന പ്രൊഡക്ഷൻ കൺട്രോളായിട്ട്. അപ്പോൾ എൻ്റെ തമിഴ് പടത്തിൻ്റെയും പ്രൊഡക്ഷൻ കൺട്രോളർ രഞ്ജിത്തായിരുന്നു. അപ്പോൾ രഞ്ജിത്ത് എന്നും രാവിലെ കുറേ പേപ്പറൊക്കെ ചുരുട്ടി പിടിച്ച് പോകും. സിബി സാറിൻ്റെ തമിഴ് പടത്തിൻ്റെ പ്രീ പ്രൊഡക്ഷനാണെന്ന് പറഞ്ഞ് പോകും. ഒരു ദിവസം വന്നിട്ട് പറഞ്ഞ് ആ പ്രോജക്റ്റ് ഡ്രോപ്പായി, പക്ഷെ മലയാളത്തിൽ ഗംഭീര കഥയാണ്, മലയാളത്തിലെടുത്താൽ നന്നാവും. അപ്പോൾ സിയാദ് പറഞ്ഞു ഞാൻ ആ കഥ കേൾക്കാമെന്ന് പറഞ്ഞ് സിയാദ് കഥ കേൾക്കുന്നു. അങ്ങനെ ആ പ്രോജക്റ്റ് മാറി മലയാളത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ സുരേഷ് ഗോപിയുടെ പ്രഭുവിൻ്റെ റോളിലേക്ക് ഒരാളെ കണ്ടെത്തണം. അങ്ങനെ സുരേഷ് ഗോപി വരുന്നു. അങ്ങനെ ഇതേ പ്രോജക്റ്റ് മലയാളത്തിലേക്ക് പെട്ടെന്ന് ഷിഫ്റ്റ് ആവുകയാണ്. അപ്പോഴൊന്നും അതിൻ്റെ ക്ലൈമാക്സിലെ മോഹൻലാലിൻ്റെ കഥാപാത്രം എഴുതിയിട്ടില്ല, സ്ക്രിപ്റ്റ് എഴുതി വരുന്നേ ഉള്ളൂ. ഷൂട്ടിങ്ങിൻ്റെ ഒരു പകുതിയായപ്പോൾ രഞ്ജിത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാരക്ടർ വരുന്നുണ്ട്, അത് ആര് വേണം, ഇപ്പോൾ കമൽഹാസൻ വേണോ രജനീകാന്ത് വേണോ എന്നൊക്കെ പറഞ്ഞ് ചർച്ചകൾ തുടങ്ങി. അത് ലാലിലേക്ക് എത്തുന്നു. അങ്ങനെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് വഴികളിലൂടെ സഞ്ചരിച്ച് ഇതിൻ്റെ റിലീസ് വരുമ്പോഴും നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹരികൃഷ്ണൻ എന്ന് പറയുന്നത് മമ്മൂട്ടി മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമയുടെ ഒപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഓണത്തിന് റിലീസ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം എല്ലാവരും അതിന് അതിന് അതിൻ്റെ കൂടെ ഇറങ്ങേണ്ടിയിരുന്ന ഒരു പ്രൊഡ്യൂസർ ഒരു ഒരു സിനിമ, ഈ വലിയ സിനിമ ഹരികൃഷ്ണനെ കണ്ടും ഒന്ന് റിലീസ് മാറ്റി, അതാണ് പഞ്ചാബി ഹൗസ്. പക്ഷെ ഞങ്ങൾ ഈ സബ്ജക്റ്റിലുള്ള ഈ സിനിമയിലുള്ള കോൺഫിഡൻസ് കൊണ്ട് ഞങ്ങൾ ഈ സിനിമ റിലീസ് ചെയ്തു. രണ്ട് സിനിമയും ഒരേപോലെ ഒരു ഒരു ഓണക്കാലത്ത് രണ്ട് സിനിമകൾ ഒരുമിച്ച് സക്സസ്ഫുൾ ആകുക എന്നുള്ളത് അപൂർവമാണ്. ഇത് ഈ സിനിമ രണ്ടും വിജയിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ കാലം അതിനെ കാത്തുവെച്ച് മറ്റൊരു അത്ഭുതത്തിലേക്ക് എത്തുകയാണ്. അത് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ സിനിമ ഇന്നും പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ഇതിൽ ഒളിപ്പിച്ചു വെച്ച രഹസ്യങ്ങൾ അതേ നിലയിൽ തുടരുകയാണ്. ഞാൻ ഏത് ക്യാമ്പസിൽ, പ്രത്യേകിച്ചും വിമൻസ് കോളേജിലൊക്കെ ഏതെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ എനിക്ക് എൻ്റെ മുമ്പിലേക്ക് വരുന്ന ചോദ്യം പൂച്ചയെ കൊണ്ടുപോയത് ആരാണെന്നുള്ളതാണ്, പൂച്ച അയച്ചത് ആരാണെന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം ഈ സിനിമയിൽ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ ഒരുപാട് പേര് വെച്ച് പുലർത്തുന്നുണ്ട്. അതും ഇപ്പോഴും ആ സസ്പെൻസായിട്ട് അവിടെ തന്നെ തുടരട്ടെ. സിയാദ് കോക്കറിനെ കുറിച്ച് സം പറയുകയാണെങ്കിൽ ഞാൻ അദ്ദേഹം എന്നെ എന്നെ എൻ്റെ അടുത്തൊരു സിനിമ ചെയ്യാനായിട്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഈ സിനിമ ചെയ്യുന്നതിന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അടുത്തേക്ക് വന്നിരുന്നു. അന്ന് എനിക്ക് എൻ്റെ തിരക്കുകൾ കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ച സമയത്ത് എനിക്ക് ആ സിനിമ ചെയ്യാൻ കഴിഞ്ഞില്ല. യാദൃശ്ചികമായിട്ട് സിയാദിലേക്ക് ഈ സിനിമ എത്തിച്ചേരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ആദ്യത്തെ സിനിമ അതാണ്, ഈ സമ്മറാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞു ഞാൻ മിസ് ചെയ്യുന്നൊരു നല്ല പ്രൊഡ്യൂസറെയാണ് ഇത്രയും കാലം. കാരണം ഒരു സിനിമയെ അതിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ കൂടെ സഞ്ചരിക്കുന്നതാണ്. കഥ എന്താണെന്ന് ഏത് ഉറക്കത്തെ വിളിച്ചു ചോദിച്ചാൽ ഇത്രാമത്തെ സീൻ ചോദിച്ചാൽ പറയുന്ന ആളാണ്. അത്രമാത്രം ആ സിനിമയെ ഫോളോ ചെയ്യുന്നത്. ഏത് കഥയും നമ്മളൊരു കഥ പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷം പറഞ്ഞാൽ ആ കഥ പറയും, തിരിച്ചങ്ങോട്ട് ഇങ്ങോട്ട് പറയും. അങ്ങനെ സിനിമയെ പാഷനോടുകൂടി സമീപിക്കുന്ന അപൂർവ പ്രൊഡ്യൂസർമാരിൽ ഒരാളാണ്. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും അറിയാം. സിനിമയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്തിനാണ്, ഞാൻ ഈ പൈസ മുടക്കുന്നതെന്ന് കൃത്യമായി അറിഞ്ഞുകൊണ്ട് അത് നന്നാക്കാൻ വേണ്ടി ഏതറ്റം വരെയും സ്പെൻഡ് ചെയ്യാൻ തയ്യാറായ, ഞാൻ ഞാൻ വർക്ക് ചെയ്ത ഏറ്റവും നല്ല പ്രൊഡ്യൂസർമാരിൽ ഒരാളാണ് സിയാദ്. സിയാദ് ഈ സിനിമ ചെയ്തുകൊണ്ടാണ് ഇത് ഇത്രയും ഗംഭീരമായ ഒരു വിഷ്വൽസും കാര്യങ്ങളും കളർഫുള്ളായിട്ടുള്ളൊരു സിനിമ ഉണ്ടാകുന്നത്. ദേവദൂതനിൽ അത് തന്നെയാണ് സംഭവിച്ചത്. ആ സിനിമയുടെ ക്വാളിറ്റിയെ മനസ്സിലാക്കിക്കൊണ്ട് അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാൻ തയ്യാറാകുന്ന പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്ത ഈ സിനിമ വീണ്ടും ഇരുപത്തൊരു വർഷത്തിന് ശേഷം നിങ്ങളിലേക്ക് എത്തുമ്പോൾ അതൊരു വലിയ വലിയ സന്തോഷം തരുന്ന കാര്യമാണ്. ഇന്നും ഈ ഈ സിനിമ അതിൻ്റെ ആ യൗവനം നിലനിർത്തി. ഇരുപത്തേഴ് വയസ്സിൻ്റെ പ്രായം ആ സിനിമയ്ക്കായിട്ടില്ല. ഇന്നും മഞ്ജുവിനെ പോലെ ആ യൗവനം ഇപ്പോഴും തുടരുകയാണ്. നിങ്ങൾക്കായിട്ട് ചില ചില എന്താണ് സർപ്രൈസുകൾ ഈ വേദിയിലും സംഭവിക്കും. പ്രായത്തിൻ്റെ കാലത്തിൻ്റെ മാറ്റങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. എല്ലാവർക്കും ഇവിടെ ഈ സംഘടനയ്ക്ക് എത്തിയ എല്ലാവർക്കും ഈ ചടങ്ങ് വിജയകരമായി ഇത് പര്യവസാനിക്കാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ എല്ലാ സാന്നിധ്യം ഞങ്ങൾക്ക് കൂടെയുള്ളതിനാലും നന്ദി പറയുന്നു.
നമസ്കാരം. സിബി പറഞ്ഞ മാതിരി തന്നെ വളരെ യാദൃച്ഛികമായി ഞാൻ പ- പത്ത് വർഷത്തിന് മുമ്പ് അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യണം. ഞാൻ സത്യൻ അന്തിക്കാടും ഒക്കെ ആയിട്ടുള്ള കൂട്ടുകെട്ടിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. B T H Bharat tourist home എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം വേറൊരു പടത്തിൻ്റെ ഡിസ്കഷൻ്റെ ഇടയിലാണ് ഞങ്ങൾ പോയി മീറ്റ് ചെയ്തത്. ഞാൻ പറയുന്നത് എനിക്കൊരു പടം ചെയ്യണം എന്ന് പറയുമ്പോഴത്തേക്കും അത് ചെയ്യാം. ഞാൻ കുറച്ച് പടങ്ങളായി. പക്ഷേ പത്ത് വർഷത്തിന് ശേഷമാണ് അത് സംഭവിച്ചത്. സിബി ആദ്യം പറഞ്ഞതുമാതിരി തന്നെ സിനിമ സംഭവിക്കുന്നതാണ്. നമ്മൾ നാളെ കാലത്തൊരു സിനിമ ഉണ്ടാക്കാം, എൻ്റെ ഭാവനയിലുള്ള കാര്യവും നാളെ കാലത്തൊരു സിനിമ ഉണ്ടാക്കാം എന്നും പറഞ്ഞ് ഇറങ്ങി തിരിഞ്ഞിട്ടല്ല, അത് സംഭവിക്കപ്പെടും. അതിന് തോട്ട് പ്രോസസ്സുണ്ട്, കാര്യങ്ങളുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ ഒത്തിണങ്ങി വരുമ്പോൾ അത് സംഭവിക്കുന്നതാണ്. ഈ സമ്മർ ഇൻ ബത്ലഹേമിൻ്റെ ഒരു പ്രത്യേകത സിബി നേരത്തെ സൂചിപ്പിച്ചു. ഇതിൻ്റെ ക്ലൈമാക്സ് നിരഞ്ജൻ എന്ന കഥാപാത്രമില്ല. സിനിമ ഞങ്ങൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നു, പകുതിയായപ്പോഴും ഇല്ല. ഞങ്ങൾക്ക് ആകെ അറിയാവുന്നത് ആമിയും ആമിയുടെ കൂടെ ചുറ്റുപാടുമുള്ള ഡെന്നിസിനെയും ആ അങ്ങനെയുള്ള ഒരു കുറേ കാര്യം. അദ്ദേഹം ഒരു എക്സ്കർഷൻ മൂഡിലുള്ള സിനിമയായിരുന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഭവമാണ്. അതൊരു വെക്കേഷൻ ടൈമിലാണ് ഷൂട്ട് ചെയ്തത്. എൻ്റെ ഫാമിലി അവിടെ ഉണ്ടായിരുന്നു. ഇന്നെൻ്റെ മകള് ഇവിടെയുണ്ട്. അവളൊക്കെ കൊച്ചായിരുന്നപ്പോഴത്തേക്കും ആ ലൊക്കേഷനിൽ വന്നിട്ടുണ്ട്. മഞ്ജുവിന് ഒക്കെ അറിയാം. പക്ഷേ ഇപ്പോഴും അതിശയത്തോടു കൂടിയാണ് മഞ്ജു ഇന്ന് അവളെ മീറ്റ് ചെയ്തത്. അവൾ നേരത്തെ മീറ്റ് ചെയ്തിട്ടുണ്ടെന്നായിരുന്നു. അപ്പം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു എൻ്റർടൈൻമെൻറ്റിലല്ലാതെ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ഒരു സിനിമ ചെയ്യുക ജീവിതത്തിൽ ചിലപ്പോൾ കിട്ടുന്ന ഭാഗ്യങ്ങളാണ്.
അപ്പം അങ്ങനെ ഉണ്ടായ സിനിമയാണ്. ആ സിനിമ ഇതേമാതിരി തന്നെ നിരഞ്ജനൊക്കെ വന്നു, അതൊക്കെ കംപ്ലീറ്റഡായി. എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനിണങ്ങിയ ഒരു സിനിമ, അത് ജീവിതത്തിലെ ഒന്നോ രണ്ടോ സിനിമകളെ ഒരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ഉണ്ടാകുള്ളൂ. അത് തീർച്ചയായിട്ടും എനിക്ക് ആ കാര്യം. പിന്നെ ഇതിനൊരു ഇൻസ്പിറേഷൻ, ഇത് തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഒരു സെക്കൻഡ് റിലീസ് പ്ലാൻ ചെയ്യണം എന്നുള്ള ഒരു ഇൻസ്പിറേഷൻ ഞങ്ങൾക്ക് കിട്ടിയ ദേവദൂതന്നെ ഞങ്ങളുടെ ടീം വർക്ക് സിബിയും അതിന് ബന്ധപ്പെട്ടവരെല്ലാവരും തന്നെ കൂടെ നിന്നുകൊണ്ടും ഞങ്ങൾ റിലീസ് ചെയ്തു. ഫോർ കെ അറ്റ്മോസിൽ, ഫോർ കെ ഇതിൽ നമ്മൾ അറ്റ്മോസ് സൗണ്ട് സിസ്റ്റത്തിൽ കൂടെയൊക്കെ ചെയ്തു. ഞങ്ങൾ റിലീസ് ചെയ്ത് വമ്പൻ ഹിറ്റായി വന്നു. അപ്പോഴാണ് നമുക്കിത് തോന്നിയത്, നമുക്ക് ഈ ഒരു summer in bethlehem ഒന്ന് അറ്റംപ്റ്റ് ചെയ്യണം. ഇപ്പം നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ച മാതിരി പൂച്ചയെ ആര് ആരാണ് അടച്ചത് എന്ന് കണ്ടുപിടിക്കാനുള്ള ഒരു ജേണി വേണം. പല സോഷ്യൽ മീഡിയയിലും പലപ്പോഴും ചോദിക്കുന്നതും ഒക്കെയായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ രഞ്ജിത്ത് ഞങ്ങളുടെ കൂടെയുണ്ട്. ഇന്ന് അദ്ദേഹം ഒരു പാലയിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത പടത്തിന്റെ ലൊക്കേഷന് വേണ്ടി സെർച്ചിങ്ങിലാണ്, അദ്ദേഹം ഇവിടെ എത്തേണ്ടതായിരുന്നു. രഞ്ജിത്തിനോട് ഞാനും സിബിയും കൂടെ സംസാരിച്ചു. അപ്പോൾ ഒരു സ്പാർക്ക് അവിടുന്ന് പുള്ളി പറഞ്ഞു. എൻ്റെ ഒരു മണ്ടത്തരത്തിന് ഞാൻ വിളിച്ച് മഞ്ജുവിനോടും പറഞ്ഞു, മഞ്ജു ഇതിങ്ങനെ ഒരു സാധനം നമ്മൾ ചെയ്യോട്ടെ, റെഡിയായിക്കൊള്ളണം എന്ന് പറഞ്ഞു. സ്നേഹബന്ധം കൊണ്ടിട്ടാണ്. പക്ഷേ പിന്നെ അത് വർക്കൗട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുറച്ചും കൂടെ ലാസ്റ്റ് ഇത് ഇതിൻ്റെ റീ റിലീസ് കഴിഞ്ഞുള്ള റെസ്പോൺസ് കണ്ടിട്ട് നമുക്ക് തീരുമാനിക്കാം എന്ന് രഞ്ജിത്ത് പറയുകയും അപ്പോൾ ഇതിനൊന്നും കൂടെ സ്പീഡാകുകയും. ഇത് തീർച്ചയായിട്ടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബി, രഞ്ജിത്ത്, മഞ്ജു എല്ലാവരും ഉണ്ടെങ്കിലും വിദ്യാസാഗർ എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഉണ്ടായിരുന്നു മ്യൂസിക്കിൽ. ആ വിദ്യാസാഗറിൻ്റെ കഴിവുകളും അതിന് പറ്റിയ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തായ ഗിരീഷ് പുത്തഞ്ചേരി, അദ്ദേഹത്തിന് നൽകാവുന്ന ഏറ്റവും നല്ല പാട്ടുകളാണ് ഇതിൽ വേണ്ടി ലിറിക്സ് തന്നത്. അതേമാതിരി തന്നെ സഞ്ജീവ് ശങ്കർ ഞങ്ങളുടെ ക്യാമറമാൻ, അദ്ദേഹം ഇവിടെയുണ്ട്. ബോബൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ആർട്ട് ഡയറക്ടർ. കോസ്റ്റ്യൂമർ സതീശനും ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം ഒത്തിണങ്ങിയിട്ടുള്ള ഇന്ന് ആ പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഫോർ കെ റെസൊല്യൂഷനിൽ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എത്രയോ ഭംഗിയാണ് ആ സിനിമ എന്നിപ്പം ഞങ്ങൾക്ക് അത് ആസ്വദിക്കാൻ പറ്റി. ഇത് കാലപ്പഴക്കം തോന്നിക്കാത്ത വിധത്തിൽ ഈ കോസ്റ്റ്യൂംസൊക്കെ മഞ്ജുവൊക്കെ ഇട്ട് കാണുമ്പം ഇന്നത്തെ എല്ലാ അപ്ഡേറ്റ്സിനെയും മുകളിൽ നിൽക്കുന്ന വിധത്തിലുള്ള കോസ്റ്റ്യൂംസും എല്ലാം കണ്ടുകൊണ്ട് വളരെ സന്തോഷിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. എന്തായാലും ഇതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും സിനിമാ തിയേറ്ററിൽ വരുമ്പോൾ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടിലായിരിക്കും സിനിമ കാണുക. ഇത്രയും മാത്രം ഞാൻ അഷ്യൂർ ചെയ്യുന്നു. എല്ലാ നല്ലത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you, thank you very much.
അഭിരാമിയുടെ ആ ഒരു എനർജി കൊണ്ടും ഇന്നസെൻസ് കൊണ്ടും ആ, നർമ്മം കൊണ്ടും ഒക്കെ, പിന്നെ ആദ്യം ഒരു ടോം ബോയിഷ് ആയിട്ട് തുടങ്ങിയിട്ട് ലാസ്റ്റ് വളരെയധികം ആ ഒരു ഫെമിനിറ്റിയോട് കൂടി വരുന്ന അത്രയും അധികം പവർഫുൾ ആയിട്ടുള്ള ഫീമെയിൽ ക്യാരക്ടേഴ്സ് മലയാളത്തിൽ വളരെ ചുരുക്കമാണ്. അഭിരാമി ഇപ്പൊ കഴിഞ്ഞ ട്വന്റി സെവൻ ഇയേഴ്സ് ആയിട്ട് ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഏജിങ് ലൈക്ക് ഫൈൻ വൈൻ ആണ്. സമ്മർ ഇൻ ബത്ലഹേമിനെ പോലെ തന്നെ നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചി. അപ്പം with lots of grace and strength മലയാള സിനിമയുടെ നിറസാന്നിധ്യമായിട്ടുള്ള മഞ്ജു വാര്യറാണ് വേദിയിലേക്ക് കടന്നു വരാൻ പോകുന്നത്. Ladies and gentlemen, please put hands together for നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് മഞ്ജു ചേച്ചി. ചേച്ചി looking so vibrant and young. ഇപ്പൊ ഇവിടെ എല്ലാവരും പറഞ്ഞതുപോലെ സിനിമ ഇറങ്ങിയപ്പോൾ സിനിമയിലെ ചേച്ചിയുടെ കോസ്റ്റ്യൂംസും വളരെ ഹിറ്റായിരുന്നു. ഇതാ ആ പാട്ടിലെ ചേച്ചി ഇട്ടിരിക്കുന്ന ചുരിദാർ പോലുള്ളൊരു ചുരിദാർ എൻ്റെ അമ്മയ്ക്ക് ഉണ്ടായിരുന്നു എന്നൊക്കെ എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്. ആ വൈറ്റ് അത് തന്നെ. അപ്പം what you feel ചേച്ചി?
എനിക്കിത് എന്താ പറയേണ്ടതെന്ന് അറിയുന്നില്ല. ശരിക്കും ഇപ്പോൾ ഇവിടെ സിയാ സിബി സാറും സിയാദിക്കയും പറഞ്ഞതുപോലെ സിനിമ എന്ന് പറയുന്നത് എല്ലാ സിനിമകളും നമ്മൾ ചെയ്യുന്നത് നല്ല നന്നായി വരണം എന്നൊക്കെയുള്ള സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ എല്ലാ ചേരുവകളും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഒത്തുവന്ന് അത് പ്രേക്ഷകരിലേക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ അതിനേക്കാളും ഉപരി സ്നേഹത്തോടെ പ്രേക്ഷകർ സ്വീകരിക്കുന്ന അങ്ങനെ ഒരു റിസൾട്ട് കിട്ടുന്ന സിനിമകൾ എപ്പോഴും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിന് പല ഫാക്ടേഴ്സ് ഉണ്ടാവുമായിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളിൽ എപ്പോൾ എന്നോട് സ്നേഹമുള്ളവർ വന്ന് എൻ്റെ അടുത്ത് പറയുമ്പോഴും അതിൽ സമ്മർ ഇൻ ബത്ലഹേമിൻ്റെ പേര് തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ഒരു സിനിമയും കഥാപാത്രവുമായിരുന്നു. ഇത് ഒരുപക്ഷെ ആ കാലത്ത് ആ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് ഇത് എത്രമാത്രം വലിയ സ്കെയിലുള്ളൊരു സിനിമയാണെന്നോ എന്തുമാത്രം സ്പെഷ്യലായിട്ടുള്ള എന്തുമാത്രം വലിയൊരു സിനിമയുടെ ഭാഗം, ഒരു മൾട്ടി സ്റ്റാർ സിനിമയുടെ ഭാഗമായിട്ടാണ് ഞാൻ നിൽക്കുന്നത് എന്നുള്ളൊരു തിരിച്ചറിവോ അല്ലെങ്കിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നതിൻ്റെ ഒരു പ്രഷറോ ഒന്നും ആ പ്രായത്തിൽ ഞാൻ അതൊന്നും തിരിച്ചറിയാനുള്ളൊരു പക്വതയൊന്നും എനിക്കുണ്ടായിരുന്നില്ല.
ചേച്ചി വളരെ യങ് ആയിരുന്നു. ലൈക്ക്
ഞാൻ പതിനേഴ് നയൻറ്റി പതിനേഴ് വയസ്സ്, ആറാം തമ്പുരാൻ കഴിഞ്ഞിട്ടാണെങ്കിൽ പതിനെട്ട് വയസ്സ്, പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സേ ഉള്ളൂ.
ആണോ? ഓ ഓക്കെ, ടീൻസിലായിരുന്നു. ആ
അപ്പോൾ അന്ന് സിബി സാറിൻ്റെ ആണെങ്കിലും തന്നെ കളിവീടും പ്രണയവർണ്ണങ്ങളും കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. രഞ്ജിയേട്ടൻ ആണെങ്കിലും ആറാം തമ്പുരാനും കൃഷ്ണൻകുടിയിലെ ഒരു പ്രണയകാലത്തും ഒക്കെ അതേപോലെ തന്നെ ഏറ്റവും അധികം സിനിമകളിൽ ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള നായകന്മാരായിട്ടുള്ള ജയറാമേട്ടനും സുരേഷ് ഏട്ടനും ഇവരുടെ ഒക്കെ ഒരു കൂടെ ഒരു കംഫർട്ട് സോണിൽ ഞാൻ നിന്ന് ഞാൻ ആസ്വദിച്ച കുറേ ദിവസങ്ങളായിരുന്നു. അപ്പൊ ഈ ഒരു ഇത് ഈ സിനിമ കാണുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് പോലെ തന്നെ ശരിക്കും ഒരു സമ്മർ ക്യാമ്പിൽ ഇങ്ങനെ ഹോളിഡേയ്സ് സ്പെൻഡ് ചെയ്യാൻ വന്നിരിക്കുന്ന കുറേ പെൺകുട്ടികളുടെ കൂടെ, ഇപ്പൊ അതിലിവിടെ നിവ്യയുണ്ട്, അൻസു ഉണ്ട്, കൃഷ്ണയുണ്ട്, ഇതേപോലെ മയൂരി ഉണ്ടായിരുന്നു, മഞ്ജു, ആ, ആ, മഞ്ജുള, സംഗീത, ശ്രീജ, അങ്ങനെ ഞങ്ങള് എല്ലാവരും ചേർന്നിട്ട് ഇങ്ങനെ കലപില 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 എന്ന് എപ്പോഴും ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമ്മർ ക്യാമ്പും, പിന്നെ സിയാദ്ക പറഞ്ഞതുപോലെ എല്ലാവരുടെ ഫാമിലീസും ഒരു സമ്മർ വെക്കേഷൻ ടൈമിലായിരുന്നു അതിൻ്റെ ഷൂട്ടും നടന്നത്. അപ്പൊ എല്ലാവരുടെ ഫാമിലീസും അവരുടെ എല്ലാവരുടെയും ഒരു ഹോളിഡേ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു ഒരു ബംഗ്ലാവും, ലിൻഗത്ത് എന്ന് പറയുന്ന ഊട്ടിയിലൊരു ബംഗ്ലാവും, അവിടെയുള്ള കുറേ തമാശകളും, ഇപ്പൊ ജനാർദ്ദനൻ ചേട്ടനും സുകുമാരി അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സുകുമാരി അമ്മ ഉണ്ടാക്കി അവിടെ തന്നെയുള്ള നമ്മുടെ കിച്ചൺ മെസ്സിൽ ഉണ്ടാക്കി തരുന്ന നമുക്ക് എല്ലാവർക്കും ഭക്ഷണം സ്നേഹത്തോടെ സുകുമാരി അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. മണിച്ചേട്ടൻ്റെ തമാശകൾ, ജയറാമേട്ടനും മണിച്ചേട്ടനും കൂടെ ഒന്നിച്ച് കൂടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഷോട്ടിന് പോകാൻ പോലും ഭയങ്കര മടിയായിരുന്നു. അത്രയും തമാശകളായിരുന്നു ലൊക്കേഷനിലും ഒക്കെ. അപ്പോൾ എന്നെ സംബന്ധിച്ച് അ- അങ്ങനെയുള്ള ഒരു സന്തോഷം, അതിനുള്ളൊരു എക്സൈറ്റ്മെന്റ് ആയിരുന്നു എനിക്ക് ലൊക്കേഷനിൽ പോകാനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അത്രയും ഇപ്പൊ നിന്ന് ശരിക്കും പറഞ്ഞാൽ ആലോചിക്കുമ്പോൾ ആമി എന്ന അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, അത്രയും ലേയേർഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ ആവശ്യമുണ്ടായിരുന്നൊരു ഗൗരവം ഞാൻ കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അത് പൂർണ്ണമായിട്ടും സിബി സാറിൻ്റെയും രഞ്ജിയേട്ടൻ്റെയും ഗൈഡൻസിൽ അത് ചെയ്തു എന്ന് എനിക്ക് പറയാനുള്ളൂ. ആ, ഏ, ഏ, നമ്മുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ആ സിനിമ കണ്ടത് തന്നെയായിരിക്കും, അതുകൊണ്ട് സ്പോയിലേഴ്സ് ഒന്നും എന്തായാലും ഇല്ല. ശരിക്കും എന്ത് എന്തുമാ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ആ, അറിവും എക്സ്പീരിയൻസും വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ എന്തുമാത്രം ഒരു ഡിപ്രഷൻ ആയിരിക്കുമോ, എന്ത് മാനസികാവസ്ഥയെ കൂടി ആയിരിക്കും ആമി കടന്നു പോയിട്ടുണ്ടാവുക എന്ന് ഇപ്പൊ ആലോചിക്കുമ്പോൾ ശരിക്കും പേടി തോന്നുന്നുണ്ട്. കാരണം മെന്റൽ ഹെൽത്തിനെ കുറിച്ചൊക്കെ ഇപ്പൊ നമ്മുടെ സ- സ്വ- സമൂഹത്തിൽ വളരെ ആക്റ്റീവായിട്ട് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഡിസ്കഷൻ നടക്കുന്ന സമയത്ത് ആഹ് ഒരുപക്ഷെ ഈ ഒരു സിനിമ റീ റിലീസ് ചെയ്ത് കഴിയുമ്പോൾ അതിനെ അതിനെക്കുറിച്ചുള്ളൊരു എന്തെങ്കിലും കുറച്ചുകൂടി ഒരു ആഹ്, ഇപ്പോഴത്തെ കുട്ടികൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മെന്റൽ ജേർണി ഒരുപക്ഷെ ആമിയുമായിട്ട് റിലേറ്റ് ചെയ്ത് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല. ഞാൻ ഈ, ഏഹ്, ഒരു റീ റിലീസിൻ്റെ ഒരു ട്രെൻഡ് ശരിക്കും കുറച്ച് കാ- കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഞാനും കാണുന്നുണ്ട്. ചില സിനിമകളൊക്കെ ഞാനും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനുള്ളൊരു സിനിമ റീ റിലീസ് ചെയ്യും എന്ന് ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടുമില്ല, അങ്ങനെ ഒരു പ്രതീക്ഷയും എനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസിൽ നിൽക്കാൻ എനിക്ക് അതിന് നന്ദി പറയാനുള്ളത് സിയാദ്ക്കയോടും ഷമയോടും കോക്കസ് ഫിലിംസിനോടുമാണ്. അപ്പോൾ വലിയ സന്തോഷമുണ്ട്. ഞങ്ങൾ അന്ന് സ്വീകരിക്കപ്പെട്ടതുപോലെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ കുറച്ചും കൂടി ആ, കുറച്ചും കൂടി വാസ്റ്റായിട്ട് ആ സിനിമ ഇനി റീ റിലീസ് ചെയ്യുമ്പോൾ, അത് പ്രത്യേകിച്ച് ഫോർ കെ ഡോൾബി അറ്റ്മോസ് എല്ലാവിധ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മിഴിവും ആ സിനിമയ്ക്ക് ഇപ്പോൾ വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ അത് വളരെ നല്ല ഒരു വ്യൂവിങ് എക്സ്പീരിയൻസ് ആയിരിക്കട്ടെ. അന്ന് സിനിമ കണ്ടിട്ടുള്ളവർക്ക് ഒന്നും കൂടി കണ്ട് ഒരു ഓർമ്മ പുതുക്കാം, അല്ലെങ്കിൽ അന്ന് കാണാൻ സാധിക്കാത്തവർക്ക് വീണ്ടും കാണാം. ഇപ്പോഴും ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ ഒക്കെ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you ചേച്ചി, thank you so much.
Home appliance വാങ്ങാൻ ഒരിടത്ത്, ക്രോക്കറി വാങ്ങാൻ വേറൊരിടത്ത്, ഗാഡ്ജറ്റ്സ് വാങ്ങാൻ വേറെ എവിടെയോ ഒരിടത്ത്.
അതെ, എന്തിനിങ്ങനെ പലയിടത്തും ഓടണം? My G future ഉണ്ടല്ലോ. മൊബൈൽ ഫോൺ മുതൽ ഹോം അപ്ലയൻസസ് വരെ എല്ലാം ഒരിടത്ത്, ഏറ്റവും കുറഞ്ഞ ഇ എം ഐ.
അങ്ങനെയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ വില.
ആഹാ, എന്നാ ഏറ്റവും കൂടുതൽ ഓഫറുകൾ. My G future, experience the next.
myG Future, experience the next.
My G ആണ് ഫ്യൂച്ചർ.